ഇനി ഞാനൊന്നും മറച്ചു വയ്ക്കുന്നില്ല. നീ അറിയണം സത്യം. ഒരിക്കൽ ഞാൻ അവളെ സ്നേഹിച്ചിരുന്നു, എൻ്റെ ജീവന് തുല്യം. പക്ഷേ അതൊന്നും വേണ്ടെന്ന് വെച്ച് അവൾ പോയതാണ്. എനിക്ക് നിൻ്റെ സ്നേഹം വേണ്ട, നിന്നെ സ്നേഹിക്കാൻ വേറെ ആളുണ്ടെന്ന് പറഞ്ഞ് അവളുടെ ജീവിതത്തിൽ നിന്ന് പോയതാണ്. ഇപ്പം അവൾ മടങ്ങി വരാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ നീ ഇപ്പം എന്നോട് കാണിക്കുന്ന സ്നേഹമുണ്ടല്ലോ, അതിൻ്റെ ഒരു അംശം പോലും അവളെനിക്ക് തന്നിട്ടില്ല. അതുകൊണ്ട് ഇനി ഞാൻ അവളെ സ്വീകരിക്കില്ല ഒരിക്കലും. അവളെക്കാളേറെ നീ എന്നെ സ്നേഹിക്കുന്നുണ്ട്, നീ എന്നെ ആഗ്രഹിക്കുന്നുണ്ട്. അത് മതി, അത് മാത്രം മതി മോളെ എനിക്ക്. നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ജീവിതം ശുഭം. ഓക്കെ അല്ലേ?